യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശ് മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകരും വൈദികരും ഒക്കെ വളരെ വേദനയോടുകൂടി കാണുന്നൊരു കാര്യമാണ് ഫ്രാൻസിസ് ഡിസൂസയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷങ്ങളിലധികമായി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ വ്യത്യസ്തമായ സ്റ്റേജുകളിൽ മലയാളം, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ് സ്റ്റേജുകളിൽ നിറഞ്ഞു നിന്ന ഒരു ഗാന ശുശ്രൂഷകനായിരുന്നു FRANCIS D'SOUZA. അദ്ദേഹം ജനത്തെ മുഴുവൻ കർത്താവിന് വേണ്ടി കയ്യിലെടുത്ത് നല്ല ഒരു ആത്മീയ നിറവ് തൻ്റെ ഗാന ശുശ്രൂഷയിലൂടെ ഫ്രാൻസിസിന് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഏത് സ്റ്റേജിലെ ഗാന ശുശ്രൂഷയായാലും ഭാഷ ഏതെന്ന് നോക്കാതെ വളരെ നല്ല രീതിയിൽ തൻ്റെ ശുശ്രൂഷ നയിച്ചുകൊണ്ടിരിക്കവേ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതായ ഒരു മരണം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ മലയാള സ്റ്റേജിൽ ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശുശ്രൂഷയിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ആ ശുശ്രൂഷയുടെ അവസാനത്തെ ഗാനവും ആലപിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഫ്രാൻസിസിന് ഒരു നെഞ്ചുവേദന ഉണ്ടാവുകയും അതേ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തെങ്കിലും അത് പൂർണ്ണമായ വിജയത്തിലേക്ക് നയിക്കാനായിട്ട് സാധിച്ചില്ല. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം ഞങ്ങൾ അതിൽ ഏറെ വേദനിക്കുകയും നൊമ്പരപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും ഓരോ മരണവും ദൈവസന്നിധിയിൽ സ്വർഗത്തിൽ ഒരു പുതിയ ജീവിതത്തിൻ്റെ ആരംഭമാണ്. അതിനാൽ തന്നെ എല്ലാം നന്മയാക്കി മാറ്റുന്ന കർത്താവ് ഈ ഫ്രാൻസിസിൻ്റെ മരണത്തിലൂടെ സ്വർഗത്തിൽ കർത്താവിൻ്റെ മുഖം കണ്ട് ആനന്ദിക്കുന്ന ആ സ്ഥലത്ത് ഇനി ആയിരിക്കുമ്പോൾ ഫ്രാൻസിസിലൂടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷയ്ക്കുമെല്ലാം വലിയൊരു ആത്മീയ നിറവ് സ്വർഗത്തിലെ ഫ്രാൻസിസിൻ്റെ സാന്നിധ്യം അതുവഴിയായിട്ട് ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതാണ് ഈശോ പറഞ്ഞ വചനത്തിൻ്റെ അർത്ഥം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനം, നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ഞാൻ സന്തോഷമാക്കി മാറ്റും. ഫ്രാൻസിസിൻ്റെ വേർപാട് മൂലം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും ഇവിടുത്തെ ശുശ്രൂഷകർക്കും ഒരു ദുഃഖമുണ്ടായിട്ടുണ്ടെങ്കിലും ആ ദുഃഖം കർത്താവ് ഇനിയുള്ള നാളുകളിൽ സ്വർഗത്തിലെ ഫ്രാൻസിസ് സാന്നിധ്യം ശുശ്രൂഷയിലെല്ലാം വലിയൊരു ആനന്ദവും അനുഗ്രഹവും ഉണ്ടാകുവാനായിട്ട് ഇടയാക്കും എന്നുള്ളത് വളരെ പ്രതീക്ഷയുള്ള കാര്യമാണ്. ഇവിടെ ശുശ്രൂഷ ആരംഭിച്ച നാൾ മുതൽ ഫ്രാൻസിസ് എന്നോടൊപ്പം പല കൺവെൻഷനുകളിലും ധ്യാനങ്ങളിലും സിസ്റ്റേഴ്സിൻ്റെ ധ്യാനങ്ങളിലൊക്കെ ഗാന ശുശ്രൂഷ നയിക്കുവാൻ വിദേശത്തും കേരളത്തിൻ്റെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുമെല്ലാം കൂടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ഫ്രാൻസിസ് കണ്ടൊരു പ്രത്യേകത, ഏത് പരിമിതമായ സ്ഥലത്തായാലും ഏത് ആവശ്യങ്ങളിലായാലും അവിടെയൊന്നും പരാതി കൂടാതെ എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് ആത്മാർത്ഥതയോടെ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു ഗാന ശുശ്രൂഷകനാണ് അദ്ദേഹം. ഗാനങ്ങൾ ആലപിക്കുക മാത്രമല്ല, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ വൈദികരുടെയും മറ്റുള്ളവരുടെയൊക്കെ ഗാനരചനയ്ക്ക് സംഗീതം നൽകുകയും ആ നൽകുന്ന സംഗീതം അത് വളരെ ആത്മീയമായ നിറവിലേക്ക് നയിക്കുന്ന വിധത്തിൽ അതിനെ ഗാനങ്ങളെ സംഗീതം ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് ഫ്രാൻസിസിനുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഗാന ശുശ്രൂഷ അത് ക്ലാസ്സുകളിലായാലും ആരാധനയിലായാലും ഒരു പാട്ട് പാടിയാൽ ആ ഗാനം ആ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ അനുസരിച്ച് പെട്ടെന്ന് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുതിയ വരികളെ കൂട്ടിച്ചേർക്കാനും ആശയങ്ങൾക്കനുസരിച്ച് ഗാനവരികളെ ക്രമീകരിക്കാനുമുള്ള പ്രത്യേകമായിട്ടൊരു കഴിവ് ഫ്രാൻസിസിനുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഫ്രാൻസിസിൻ്റെ ഭാര്യയോടും മക്കളോടുമൊക്കെ ഫ്രാൻസിസിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ആ ഫ്രാൻസിസിന് മൂന്ന് പെൺമക്കളും രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ഈ പെൺമക്കളെ എല്ലാവരെയും ഒരു ഡാഡി എന്നുള്ള രീതിയിലല്ല ഫ്രാൻസിസിനെ മക്കൾ കണ്ടത്, മറിച്ച് ഒരു കൂട്ടുകാരനെ പോലെയാണ്. എല്ലാ കാര്യങ്ങളിലും അവർക്ക് സ്നേഹത്തിൻ്റെതായാലും ഉപദേശത്തിൻ്റെതായാലും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം ആയാലും അവരോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു മനോഭാവം, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം, ഒരു ഏവരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവം, അത് മക്കളുടെ കാര്യത്തിലായാലും ഭാര്യയോടുള്ള പെരുമാറ്റത്തിലൊക്കെ ആയാലും അവിടെയൊക്കെ മനസ്സിൽ ഫ്രാൻസിസിൻ്റെ ആ സ്നേഹത്തോട് ഇടപെടൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായിട്ട് എടുത്ത് പറയാനായിട്ട് സാധിക്കുന്നത്. ആരോടായാലും സ്നേഹത്തോടും സൗമ്യതയോടും ശാന്തതയോടും കൂടെ സംസാരിക്കാനും ഇടപെടാനുമുള്ള ഒരു പ്രത്യേകമായ കഴിവ് ഫ്രാൻസിസ് ഡിസൂസയ്ക്കുണ്ട്. അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഗാന ശുശ്രൂഷ മേഖലകളിൽ വലിയൊരു നഷ്ടമാണ്. ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഗാനശുശ്രൂഷകരായ ആൻ്റണി ഫെർണാണ്ടസ്, രാജേഷ് ചാക്യാർ, തുടർന്ന് ഇപ്പോൾ ആൻ്റണി ഫെർണാണ്ടസിനോടും രാജേഷ് ചാക്യാറിനോടൊപ്പം ഫ്രാൻസിസ് ഡിസൂസയും ഗാനശുശ്രൂഷ മേഖലകളിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് വലിയൊരു നഷ്ടമാണ്. എന്നാൽ എല്ലാ നഷ്ടങ്ങളും ലാഭമാക്കി മാറ്റുന്ന കർത്താവ് ഫ്രാൻസിസ് ഡിസൂസയിലൂടെ സംഭവിച്ച ഗാനമേഖലകളിലെ ഒരു കുറവ് തുടർന്നുള്ള നാളുകളിൽ ദൈവം അത് വേണ്ട രീതിയിൽ ക്രമീകരിക്കും.
ഗാന ശുശ്രൂഷ മേഖലകളിൽ ഇനിയും അനേകരെ കർത്താവ് കൂട്ടിച്ചേർത്ത് തരും. അതിനുവേണ്ടിയാണ് ഇവർ മൂന്ന് പേരും സ്വർഗത്തിലായിരുന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുശ്രൂഷ മേഖലകളിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് കൂടുതൽ അഭിമാനം ഉണ്ടാകുന്ന വിധത്തിൽ ഈ ഗാന ശുശ്രൂഷ മേഖലയെ കർത്താവ് കൂടുതൽ ഉയർത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും. സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് ഡിസൂസയുടെ നിര്യാണം മൂലം വന്നതായ കുറവുകളെ ദൈവം ഏറ്റെടുത്ത് വേർപാട് മൂലം വേദനിക്കുന്ന ഭാര്യയെയും മക്കളെയും ശുശ്രൂഷകരെയും എല്ലാം കർത്താവിൻ്റെ ആശ്വസിപ്പിക്കുന്ന സാന്ത്വനപ്പെടുത്തുന്ന സ്പർശനം അത് ആശ്വാസമായും സൗഖ്യമാക്കിയും ഒക്കെ മാറ്റട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. നല്ലവനായ കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ സ്പർശനം ഫ്രാൻസിസിന് സ്വർഗത്തിൽ നിത്യ മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുവാൻ ഇടയാകട്ടെ. അദ്ദേഹം ഈ ലോക ജീവിതകാലത്ത് ചെയ്ത നന്മ പ്രവൃത്തികളും ശുശ്രൂഷ ജീവിതത്തിലൂടെ അനേകരെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുത്തുയർത്തുവാൻ അദ്ദേഹം ചെയ്തതായ ശുശ്രൂഷ പ്രവർത്തനങ്ങളും ജീവിതവും അത് വലിയൊരു വലിയൊരു നേട്ടമായി മാറും. നല്ലവനായ കർത്താവ് അദ്ദേഹത്തിന് നിത്യശാന്തി നൽകി സ്വർഗ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് മൂലം വേദനിക്കുന്ന ഓരോ വ്യക്തിക്കും ഈശോ ആശ്വാസവും നൽകൂ, അനുഗ്രഹവും നൽകട്ടെ. ആമേൻ.